നാട്ടിക ശ്രീനാരായണ കോളേജിലെ എസ്എഫ്ഐ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സെക്യുലർ ഫോഴ്സ് ഫോർ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ബീന കെ ആറിന്റെ പുസ്തക പ്രകാശനം ആഗസ്റ്റ് 31-ന് നടത്തും. ഡോക്ടർ ബീന കെ ആർ രചിച്ച ബുദ്ധദർശനത്തിന്റെ സ്വാധീനം ഒരന്വേഷണം വള്ളത്തോൾ മുതൽ വൈലോപ്പിള്ളി വരെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി നിർവഹിക്കും. ഡോക്ടർ അജയ് എസ് ശേഖർ പുസ്തകം ഏറ്റുവാങ്ങും. ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് പുസ്തക പരിചയം നടത്തും. കേരള കലാമണ്ഡലം പെരിങ്ങോട് ചന്ദ്രനും സംഘവും അവതരിപ്പിക്കുന്ന വാദ്യ സമന്വയത്തോടെയാണ് പരിപാടി ആരംഭിക്കുക. ആഗസ്റ്റ് 31 രാവിലെ 10 മണിക്ക് തൃപ്രയാർ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷത വഹിക്കും. N K Akbar MLA, M A Haris Babu, advocate K R വിജയ എന്നിവർ പങ്കെടുക്കും. Secular force for India president കൂടിയായ ഡോക്ടർ ബീനയുടെ അഞ്ചാമത് പുസ്തകമാണിത്. വനിതാ സാഹിതി ജില്ലാ സെക്രട്ടറി, പുസ്തകപുര കോർഡിനേറ്റർ, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കൗൺസിൽ അംഗം, ജവഹർ ബാലഭവൻ ഭരണസമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. എടതുരുത്തിയാണ് സ്വദേശം. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, വി എൻ രണധവ്, അഡ്വക്കേറ്റ് അജിത് മാരാത്ത്, ഷൈജു സുരേഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.